Welcome to kitchen and drive. ഇന്ന് ഒരു മസാലയാണ് നമ്മൾ ഉണ്ടാക്കണത്. ഒരു അറബിക് മസാലയുടെ കൂട്ടാണ്. അത് നമുക്ക് മന്തി ഉണ്ടാക്കാനും കബ്സ ഉണ്ടാക്കാനും എല്ലാ അറബിക് എല്ലാ ഡിഷസിനും ചിക്കൻ്റെ ഡിഷസിനും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ അത് നോക്കൂ എങ്ങനെയാണെന്ന്. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇതിന് എടുത്തിട്ടുണ്ട്. പട്ട രണ്ട് ടേബിൾ സ്പൂണ്, ചെറിയ ജീരകം രണ്ട് ടേബിൾ സ്പൂണ്, ഏലക്കായ രണ്ട് ടേബിൾ സ്പൂണ്, കുരുമുളക് രണ്ട് ടേബിൾ സ്പൂണ്, കരയാമ്പു ഒരു ടേബിൾ സ്പൂണ്, പെരുംജീരകം ഒരു ടേബിൾ സ്പൂണ്, ബേ ലീഫ് നാലെണ്ണം, ഒരു പിന്നെ ലെമൺ കറുത്ത ലെമൺ എടുത്തിട്ടുണ്ട്, ഡ്രൈ ലെമൺ. ഇത് നമുക്കൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. മല്ലി, പട്ട, പെരുംജീരകം, ചെറിയ ജീരകം, ഏലക്കായ, കുരുമുളക്, കരയാമ്പു, ഡ്രൈ ലെമൺ, ബേ ലീഫ് ഇതെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചൂടാക്കാൻ. കരിഞ്ഞു പോവാതെ ഇളക്കി ഇളക്കി ചൂടാക്കിയെടുക്കാം. ഇത് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതൊന്ന് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കണ്ടേ തണുത്തതിന് ശേഷം. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയ ഉടനെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അതൊരു നല്ല കളറും കിട്ടും. എന്നിട്ട് ആ ചൂടിൽ ആയാൽ മതി. ഇനി നമുക്ക് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. നമ്മളെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് അറബിക് ഡിഷസിനും ഉപയോഗിക്കാം. നമ്മൾ അറബിക് മസാല വെച്ചിട്ടാണ് ഇന്ന് ഞങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം അതിലേക്ക് നമ്മൾ ഈ അറബിക് മസാല ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നേരം ഒന്ന് മാറ്റി വയ്ക്കാം. നമ്മളിത് കുറച്ച് നേരമായി നമ്മളിത് വെച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനി ഇട്ടില്ലെങ്കിലും നമുക്ക് അങ്ങനെ തന്നെ ഫ്രൈ ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ മുളക് തേച്ചിട്ട് ഇനിയിപ്പോൾ നമ്മളത് വെക്കൊന്നും വേണ്ട, നമ്മൾ വേഗം നേരിട്ട് ഒരു പാനിലേക്ക് മാറ്റാം. നമ്മളിത് ആദ്യം നമ്മളിത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളതിൽ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിക്കനിന് വെള്ളം വരും. അടച്ച് വെച്ചിട്ട് വേവിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ മറിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിൽ വെള്ളം വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കിതൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഈ കാലിലൊന്നും നമ്മൾ വരയിടാഞ്ഞത്. അപ്പോൾ ആ ചാറിലൊക്കെ അത് നല്ലോണം മസാലയൊക്കെ അതിൽ പിടിക്കും വെന്ത് വരുമ്പോൾ. ചിക്കൻ നമുക്ക് വേവിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇത്തിരി കുറച്ച് ഗ്രേവി ഉണ്ട്. ഈ ഗ്രേവി നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കാം. ചൂടായ ഓയിലേക്ക് നമുക്ക് ചിക്കൻ ഓരോന്ന് ഇട്ട് കൊടുക്കാം. മറിച്ചിട്ടിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ എല്ലാ ചിക്കനും അങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്. ആ ഗ്രേവിയിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിലിങ്ങനെ ആ ചാറിൻ്റെത് ഇങ്ങനെ നമ്മളത് അതിലിങ്ങനെ മിക്സായിട്ട് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിൻ്റെ ആ മസാലയുടെ എല്ലാം ഇതിൽ കിട്ടും. അങ്ങനെ എല്ലാവരും ഒന്ന് ഇതേപോലെ ചിക്കൻ ഒന്ന് മന്തി മസാ അറബിക് മസാല ഉപയോഗിച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.